ജനപ്രിയ പരിപാടിയാണ് starmagic. സീരിയൽ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിച്ചെത്തുന്ന പരിപാടി മലയാളികളുടെ പ്രിയപ്പെട്ട പരിപാടികളിലൊന്നാണ്. സീരിയൽ താരങ്ങളെ കൂടുതൽ അടുത്തറിയാൻ starmagic കാരണമായിട്ടുണ്ട്. സീരിയലിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ പ്രശസ്തി സ്റ്റാർ മാജിക്കിലൂടെ നേടിയെടുത്തവരുമുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെ മലയാളികളുടെ വീട്ടിലെ അംഗങ്ങളെപ്പോലെയായി മാറിയിരിക്കുകയാണ് ഓരോരുത്തരും. സ്റ്റാർ മാജിക്കിലൂടെ താരമായി മാറിയ നടിയാണ് അനുമോൾ. സോഷ്യൽ മീഡിയയുടെയും പ്രിയങ്കരിയാണ് അനുമോൾ. ഇപ്പോഴിതാ തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തയോട് പ്രതികരിക്കുകയാണ് അനുമോൾ. അനുമോളും മറ്റൊരു starmagic താരമായ ബിനീഷും വിവാഹിതരാകുന്നുവെന്ന വാർത്തകളോടാണ് താരം പ്രതികരിച്ചത്. ബിനീഷേട്ടനും ഞാനുമല്ല, വേറൊരു പെൺകുട്ടിയാണ്. ബിനീഷേട്ടൻ എന്റെ സ്വന്തം ചേട്ടനാണ്.
വാർത്ത കൊടുക്കുന്ന മീഡിയ കൊടുക്കുന്ന ക്യാപ്ഷൻ വേറെ എന്തെങ്കിലും ആകും. അതാകും അങ്ങനെ തോന്നാൻ കാരണം. ചിലർ വീഡിയോ മുഴുവൻ കാണാതെയോ ലിങ്ക് തുറക്കാതെയോ പോകും. ക്യാപ്ഷൻ മാത്രം വായിച്ചിട്ടാകും ചിന്തിക്കുന്നത്. സാധാരണ വീട്ടമ്മമാരൊന്നും തുറന്നു നോക്കാൻ പോകില്ല. എപ്പോഴും കേൾക്കുന്നതാണല്ലോ, സാരമില്ലെന്നാണ് അനു പറയുന്നത്. സ്ഥിരമായി ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്നതിനാൽ ഹണി റോസിന് വെല്ലുവിളിയാകുമോ എന്ന ചോദ്യത്തിനും താരം മറുപടി പറയുന്നുണ്ട്. ഇത് എടുത്ത് ഇടരുതേ. ഞാൻ ഏത് ഉദ്ഘാടനത്തിന് പോയാലും ഹണി ചേച്ചിയുടെ പേര് എടുത്തിടല്ലേ എന്ന് പ്രാർത്ഥിക്കും. ആ ഒരു പേര് വന്നാൽ മതി, ഏതെങ്കിലും ഒരു മീഡിയയിൽ ക്യാപ്ഷൻ കാണും, ഹണി റോസിന് വെല്ലുവിളി എന്നും പറഞ്ഞ്. എന്തിനാണ് അങ്ങനെയൊക്കെ ഇടുന്നത്? അവർ എന്നെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നു, ഞാൻ വരുന്നുവെന്നാണ് അനു പറയുന്നത്. കല്യാണം ആകുമ്പോൾ സോഷ്യൽ മീഡിയ അറിയിക്കും. എന്തുണ്ടെങ്കിലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അറിയിക്കാറുണ്ട്. നിങ്ങളെ അറിയിച്ചിട്ടേ ബന്ധുക്കളെ പോലും അറിയിക്കൂ. വിളിച്ചില്ലെങ്കിലും നിങ്ങൾ വരുമല്ലോ എന്നും അനുമോൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെയും അനുമോളെയും കുറിച്ചുള്ള മോശം വാർത്തകളോട് നടൻ ഷിയാസ് കരീം പ്രതികരിച്ചതും വാർത്തയായിരുന്നു. എന്റെ അനിയത്തിയാണ് അവൾ. എന്റെയും അവളുടെയും ചോര ചുവന്നതാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. അവളുടെ വീട്ടിൽ പോയി അമ്മയോടും അച്ഛനോടും ചോദിക്കാം. ഷിയാസ് കരീമിന്റെ കൂടെ അവളെ എവിടെയും ഉദ്ഘാടനത്തിന് വിടും. കാരണം എന്റെ വീട്ടിൽ ഉമ്മയും പെങ്ങളുമൊക്കെയുള്ളതാണെന്നാണ് ഷിയാസ് പറഞ്ഞത്. അവളെ ഞാൻ എവിടെയും കൊണ്ടുപോകും. എന്റെ കാറിൽ എന്റെ ഉമ്മ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള പെണ്ണ് അനുമോളെന്നാണ് ഷിയാസ് പറയുന്നത്. എഴുതിപ്പിടിപ്പിക്കുന്നവരുടെ വീട്ടിൽ അമ്മയും പെങ്ങളുമുണ്ടെങ്കിൽ അവരത് ചെയ്യില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടിപ്പോകും. ബീപ്പ് ബീപ്പ് ഇടേണ്ടി വരും. ഈ പറയുന്ന ആളുകൾ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷ ഭയങ്കരമായിരിക്കും. എന്റെ കൺമുന്നിൽ വരികയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ ഭീകരമായിരിക്കും.